ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓൺലൈൻ ഫുഡ് ഓർഡറിംഗ് ഡെലിവറി പ്ലാറ്റ്ഫോമായ സ്വിഗ്ഗി തന്റെ എതിരാളി സൊമാറ്റോയോട് പിടിച്ചു നിൽക്കാൻ പതിനായിരം കോടി രൂപയുടെ I P ഒയ്ക്ക് തയ്യാറെടുക്കുന്നു. സൊമാറ്റോ ആകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഓഹരികൾ വിറ്റഴിച്ച് വിജയകരമായി I P O അരങ്ങേറ്റം നടത്തിയിരുന്നു. പിന്നീട് ഓഹരി വിപണിയിൽ പിന്നോക്കം പോയെങ്കിലും ഈയിടെ ഒരു തിരിച്ചുവരവ് നടത്തുകയാണ് സൊമാറ്റോ. നിക്ഷേപകരുടെ താൽപര്യം പിടിച്ചെടുക്കാൻ ഇനി രണ്ട് കമ്പനികളും ഓഹരി വിപണിയിലും മത്സരിക്കും. യു എസ് അസറ്റ് മാനേജർ ഇൻവെസ്കോ ഈ മാസം ഒക്ടോബർ ഒന്നിനാണ് സ്വിഗ്ഗിയുടെ മൂല്യം ഏകദേശം പതിമൂന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളറായി ഉയർത്തിയത്. ഇത് I P ഒയിലേക്ക് കടക്കാനുള്ള സ്വിഗ്ഗിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ്. food delivery ബിസിനസ്സിൽ ഏകദേശം അൻപത്തിയെട്ട് ശതമാനം വിപണി വിഹിതവും ക്വിക്ക് ഡെലിവറിയിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനം വിഹിതവുമുള്ള സൊമാറ്റോ നിലവിൽ ഈ രണ്ട് സെഗ്മെന്റുകളിലും വിപണിയിൽ ലീഡറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ വിലയിരുത്തൽ അനുസരിച്ച് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം ഒൻപത് ഒൻപത് ബില്യൺ ഡോളറാണ് സൊമാറ്റോയുടെ മൊത്തം ആസ്തി. ഇന്ത്യയിലെ food delivery മാർക്കറ്റ് വ്യവസായത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ആധിപത്യവും സ്വിഗ്ഗിയും സൊമാറ്റോയും ചേർന്ന് കൈകാര്യം ചെയ്യുന്നു. രണ്ടായിരത്തി മുപ്പതോടെ വിപണി രണ്ട് ലക്ഷം കോടി രൂപയായി വളരുമെന്ന് കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രീഹർഷ മെജറ്റിയും നന്ദൻ റെഡ്ഡിയും ചേർന്ന് ബണ്ടൽ എന്ന പേരിൽ ആരംഭിച്ച e-commerce വെബ്സൈറ്റ് രണ്ടായിരത്തി പതിനാലിൽ സ്വിഗ്ഗി ഡെലിവറി പ്ലാറ്റ്ഫോമായി റീബ്രാൻഡ് ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ദീപീന്ദർ ഗോയലും പങ്കജ് ചദ്ദയും ചേർന്ന് സ്ഥാപിച്ച ഇന്ത്യൻ മൾട്ടിനാഷണൽ food delivery കമ്പനിയായ സൊമാറ്റോ നഷ്ടങ്ങൾ തുടർന്നതോടെ ഓഹരി വിപണിയിൽ പിന്തള്ളപ്പെട്ടെങ്കിലും തുടർച്ചയായി കഴിഞ്ഞ നാല് ക്വാർട്ടറുകൾ ലാഭകരമാക്കി ശ്രദ്ധേയമായ സാമ്പത്തിക വളർച്ച നടത്തി.